അജാനൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി വികസന സെമിനാർ നടത്തി. ഉൽപാദന, സേവന, ആരോഗ്യ മേഖലയിൽ ശ്രദ്ധേയമായ പദ്ധതികൾ നടപ്പിലാക്കും.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി ഉൽപാദന, സേവന, ആരോഗ്യ പശ്ചാത്തല മേഖലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്താനാണ് അജാനൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സമഗ്ര ആരോഗ്യ പദ്ധതിയിലൂടെ പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ലക്ഷ്യം വയ്ക്കുന്നത്. ഉൽപാദന മേഖലയിൽ പരമാവധി ഉൽപാദനം വർദ്ധിപ്പിച്ച് സ്വയം പര്യാപ്തതയിലേക്ക് പോകാനുള്ള ശ്രമവും ലക്ഷ്യമിടുന്നു. മികച്ച സേവനം നൽകുന്ന പഞ്ചായത്തായി അജാനൂർ ഗ്രാമപഞ്ചായത്തിനെ മാറ്റുക, പശ്ചാത്തല വികസന രംഗത്ത് നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന വലിയ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകുക എന്നീ പ്രവർത്തനങ്ങളും നടത്തും. ദരിദ്രരില്ലാത്ത പഞ്ചായത്ത്, തരിശുരഹിത പഞ്ചായത്ത്, സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി, മുഴുവൻ വീടുകളിലും അടുക്കളത്തോട്ടം, പാൽമിച്ച പഞ്ചായത്ത്, ക്ഷീരഗ്രാമം, മുട്ട ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത, മുട്ടഗ്രാമം, ആടുഗ്രാമം പദ്ധതി, സമഗ്ര നീർത്തട പരിപാലന പദ്ധതി, സമ്പൂർണ്ണ ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി, വനിതകൾ, കുട്ടികൾ, വൃദ്ധർ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർ, ട്രാൻസ്ജെൻഡർ എന്നിവരുടെ ക്ഷേമം, സ്വയം തൊഴിൽ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കൽ, വയോജന സൗഹൃദ പഞ്ചായത്ത്, ബാലസൗഹൃദ പഞ്ചായത്ത് എന്നിവയ്ക്ക് വേണ്ട പ്രവർത്തനങ്ങളും നടപ്പിലാക്കും. കിഴക്കുംകര ചൈതന്യ ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സെമിനാർ ജില്ലാ ആസൂത്രണ സമിതി അംഗം സി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പതിനാലാം പദ്ധതിയുടെ പൊതുസമീപനം എന്താണ് എന്നതിൽ ഊന്നിക്കൊണ്ട് ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞാണ് ഞാൻ ഈ അവതരണം ചുരുക്കുക. എന്താണ് നമ്മളോട് കാൽനൂറ്റാണ്ടിന്റെ അനുഭവം വെച്ച് ജനകീയാസൂത്രണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ പതിനാലാം പദ്ധതി മുന്നോട്ട് വെക്കുന്ന സമീപനം ഇതാണ്. ഒരു കാര്യം നമ്മളെല്ലാം ആലോചിക്കണം. നമ്മൾ ആസൂത്രണ പ്രവർത്തകരാണല്ലോ, ആസൂത്രണ വിദഗ്ധന്മാരാണ്. കേരളത്തിലേ ഉള്ളൂ പതിനാലാം പദ്ധതിയും പഞ്ചവത്സര പദ്ധതിയും ഒക്കെ. കേരളം വിട്ട് കടന്നാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ആസൂത്രണ ബോർഡില്ല. കേന്ദ്രത്തിൽ ആസൂത്രണ ബോർഡ് ഇല്ലാതെ വർഷങ്ങളായി, പത്ത് വർഷമായി.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു. കരട് രേഖയുടെ അവതരണം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K Meena നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, ക്ഷേമകാര്യ standing committee chairman K Krishnan master, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Ummer, block panchayat അംഗങ്ങളായ എം ജി പുഷ്പ, ലക്ഷ്മി തമ്പാൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മൂലക്കണ്ടം പ്രഭാകരൻ, A Thampan, P V Balakrishnan, Abdurahiman one four, K R Sreedevi, K C Muhammad Kunhi, ആസൂത്രണ സമിതി അംഗം എം മാധവൻ നമ്പ്യാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് സജി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചയും ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ പദ്ധതി പ്രവർത്തനങ്ങളുടെ ക്രോഡീകരണവും നടന്നു. News bureau, Kanhangad.